എല്ലാവർക്കും നമസ്കാരം. എട്ടാം ക്ലാസ്സിലെ എൻ്റെ എല്ലാ മിടുക്കന്മാരെയും മിടുക്കികളെയും Learn with Ambily എന്ന മലയാളം ക്ലാസ്സിലേക്ക് ഞാൻ സഹർഷം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് എട്ടാം ക്ലാസ് മലയാളം-കേരള പാഠാവലി, അതിലെ യൂണിറ്റ് നാല് മൊഴിമുത്തുകൾ, അതിലുൾപ്പെടുന്ന എൻ്റെ ഭാഷ എന്ന പാഠമാണ്. എല്ലാവരും എൻ്റെ ക്ലാസ്സിലേക്ക് വായോ വായോ, കാണൂ കാണൂ, കേൾക്കൂ കേൾക്കൂ, പഠിക്കൂ പഠിക്കൂ. കൂടാതെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ക്ലാസ് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക. ക്ലാസ്സിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. എല്ലാവരും ചെയ്യുമല്ലോ? മൊഴിമുത്തുകൾ എന്ന യൂണിറ്റിൽ നമ്മൾ ആദ്യം പഠിച്ചത് ഒരു പ്രവേശകമാണ്. മലയാളത്തിൻ്റെ കവി ഒ എൻ വി കുറുപ്പ് എഴുതിയ അതിമനോഹരമായ ഒരു കവിതാഭാഗം. തുടർന്ന് നമ്മൾ മൊഴിയഴക് എന്ന പാഠം പഠിച്ചു. വാക്കുകളുടെ ഭംഗി രേഖപ്പെടുത്തിയ നാല് കവിതാഭാഗങ്ങളാണ് നമ്മൾ ഈ പാഠത്തിൽ പഠിച്ചത്. അതിനുശേഷം നമ്മൾ പഠിച്ചത് മലയാളത്തിലെ പ്രശസ്തരായ നാല് എഴുത്തുകാരുടെ രചനകളുടെ ഭാഗങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള മൊഴിയാഴം എന്ന പാഠമാണ്. അങ്ങനെ നമ്മളിതാ സെക്കൻഡ് ടേം പരീക്ഷയ്ക്ക് വരുന്ന അവസാനത്തെ പാഠത്തിൽ എത്തിയിരിക്കുന്നു. നമ്മുടെ പാഠത്തിൻ്റെ പേരെന്താണ്? എൻ്റെ ഭാഷ. എൻ്റെ ഭാഷ എന്ന് നിങ്ങൾ മുൻപ് കേട്ടിട്ടുണ്ടോ? ഉണ്ട്, എല്ലാവരും കേട്ടിട്ടുണ്ട്. എന്താണ് നിങ്ങൾ കേട്ടിട്ടുള്ളത്? മഹാകവി വള്ളത്തോളിൻ്റെ എൻ്റെ ഭാഷ എന്ന കവിത അല്ലേ? ആ കവിതയുടെ പല ഭാഗ പല ഭാഗങ്ങളും നമ്മൾ മുൻപ് പഠിച്ചിട്ടുണ്ട്. അതിലെ വരികളിൽ ചിലതെല്ലാം നമ്മുടെ മനസ്സിൽ ഇപ്പോഴുമുണ്ട്, അതെപ്പോഴും ഉണ്ടായിരിക്കുകയും ചെയ്യും. കവി മലയാള ഭാഷയുടെ മാഹാത്മ്യത്തെക്കുറിച്ചാണ് എൻ്റെ ഭാഷ എന്ന കവിതയിലൂടെ പറയുന്നത്. മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ, മർത്യന്നു പെറ്റമ്മ തൻ ഭാഷ താൻ എന്ന് കവി പറയുന്നു. ആ കവിതയല്ല നമ്മളിപ്പോൾ ഇവിടെ പഠിക്കാൻ പോകുന്നത്. ഇവിടെ പഠിക്കാൻ പോകുന്നത് മലയാളത്തിൻ്റെ പ്രശസ്ത എഴുത്തുകാരൻ എം ടി വാസുദേവൻ നായർ എഴുതിയ ഒരു ഭാഷാ പ്രതിജ്ഞയാണ്. എന്തായാലും പാഠത്തിലേക്ക് നമുക്ക് കടക്കാം. അതിനു മുൻപായിട്ട് ഇതാ ഇവിടെ ഒരു ആമുഖം നൽകിയിരിക്കുന്നു. എന്താണത്? ഞാനത് വായിക്കാം, ഒന്ന് ശ്രദ്ധയോടെ കേട്ടിരിക്കൂ. ലക്ഷ്യം തേടിയുള്ള യാത്രയിൽ ഉറക്കത്തിൽ കിനാവായും ഉണർവിൽ നിനവായും തണലായും തുണയായും ഒപ്പം നിന്നത് മറ്റൊന്നുമല്ല. എന്താണെന്ന് ഇവിടെ പറയുന്നില്ല. എന്താണെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ ജീവിതം, മനുഷ്യ ജീവിതം ഒരു യാത്രയാണ്. ജനനം മുതൽ മരണം വരെ നീണ്ടു നിൽക്കുന്ന ഒരു യാത്ര. ആ യാത്രയിൽ നം നമുക്ക് പല ലക്ഷ്യങ്ങളും ഉണ്ടായിരിക്കും. ആ ലക്ഷ്യം നേട നേടാനാണ്, തേടിയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. ഓരോ മനുഷ്യനും വ്യത്യസ്തമായ ലക്ഷ്യങ്ങളാണ് ഉണ്ടായിരിക്കുക. ആ ജീവിതയാത്രയിൽ നമ്മുടെ ഉറക്കത്തിൽ കിനാവായിട്ടും നമ്മുടെ ഉണർവിൽ നിനവായിട്ടും നമുക്ക് തണലായിട്ടും തുണയായിട്ടും നമ്മുടെ ഒപ്പം നിൽക്കുന്നത് ആരാണ്? നമ്മുടെ മാതൃഭാഷയായ മലയാളം. ഓരോ വ്യക്തിയുടെയും മാതൃഭാഷയാണ് അവർക്കെല്ലായ്പ്പോഴും ഇപ്രകാരം അവരോടൊപ്പം നിൽക്കുന്നത്. എങ്ങനെയൊക്കെയാണെന്ന് പറയുന്നു? നമ്മുടെ ഉറക്കത്തിൽ കിനാവായിട്ട് വരുന്നു. നമ്മളെല്ലാവരും കിനാവ്, സ്വപ്നം കാണുന്നവരാണ്. നല്ല ഉറക്കത്തിൽ, ഗാഢനിദ്രയിൽ നമ്മുടെ ഉപബോധ മനസ്സിൽ വിരിയുന്ന ചിത്രങ്ങൾ, അവയിൽ കാണുന്ന ഭാഷ അല്ലെങ്കിൽ നമ്മൾ അറിയുന്ന ഭാഷ എല്ലായ്പ്പോഴും നമ്മുടെ മാതൃഭാഷ തന്നെയായിരിക്കും. അതുപോലെ നമ്മൾ ഉണർന്നിരിക്കുമ്പോൾ പല കാര്യങ്ങളും നമ്മൾ ചിന്തിക്കുന്നു, ഓർമ്മിക്കുന്നു. അവയെല്ലാം നമ്മുടെ മാതൃഭാഷയിലൂടെയല്ലേ നമ്മൾ ഓർമ്മിക്കുന്നതും ചിന്തിക്കുന്നതും. പിന്നെ നമുക്ക് തണൽ നൽകുന്നു. നമുക്ക് തണൽ, നല്ല വെയിലത്ത്, ചുട്ടുപൊള്ളുന്ന വെയിലത്ത് യാത്ര ചെയ്തു വരുന്ന ഒരു വ്യക്തിക്ക് ഒരു വൃക്ഷത്തിൻ്റെ തണൽ നൽകുന്ന ആശ്വാസം എത്ര വലുതായിരിക്കും അല്ലേ? ആ തണൽ എന്ന് പറയുന്നത് സുഖകരമായ ഒരു ആശ്വാസം നൽകുന്ന ഒന്നാണ്. ഇവിടെ മാതൃഭാഷ അങ്ങനെയുള്ള ഒരു തണലായിട്ട് മാറുന്നു. അതുപോലെ തുണയായിട്ട്, ആശ്രയമായിട്ട് മാറുന്നു. അങ്ങനെ എല്ലായ്പ്പോഴും നമ്മുടെ ഒപ്പം നിൽക്കുന്നത് നമ്മുടെ ഭാഷ തന്നെയായിരിക്കും എന്നാണ് ഈ ആമുഖവാക്യത്തിൻ്റെ ആശയം. ഇതൊരു പ്രതിജ്ഞയാണെന്ന് പറഞ്ഞല്ലോ. എന്താണ് പ്രതിജ്ഞ? നമ്മളെല്ലാവരും പ്രതിജ്ഞ ചെയ്യാറില്ലേ? സ്കൂളിൽ പലപ്പോഴും പ്രതിജ്ഞകൾ നിങ്ങൾ ചൊല്ലാറുണ്ട്. ഒരാൾ പറയുന്നു, നിങ്ങളെല്ലാവരും അത് ഏറ്റു ചൊല്ലുന്നു. പ്രതിജ്ഞ എന്നാൽ നമ്മൾ ആ പറയുന്ന കാര്യം ഉറപ്പോടെ ചെയ്യും, അനുസരിക്കും എന്ന എന്നതാണ്. അതിനൊരു ഉറപ്പ് നൽകുകയാണ് ആ പ്രതിജ്ഞ എന്ന വാക്കിൻ്റെ അർത്ഥം. നമ്മുടെ മാതൃഭാഷ നമ്മുടെ സ്വന്തം മലയാളമാണെന്ന് നമുക്ക് ഏവർക്കും അറിയാം. പക്ഷേ നമ്മുടെ മാതൃഭാഷാ ദിനം എന്നാണെന്ന് എല്ലാവർക്കും അറിയില്ല. നിങ്ങൾക്കറിയാം കേട്ടോ. എന്നാണ്? ഫെബ്രുവരി ഇരുപത്തൊന്ന്. ഇവിടെ ഇതൊരു പ്രതിജ്ഞയാണ്. ഈ പ്രതിജ്ഞ എഴുതിയിരിക്കുന്നത് എം ടി വാസുദേവൻ നായരാണ് എന്നൊക്കെ നമ്മൾ പഠിച്ചു. എന്നാൽ ഈ പ്രതിജ്ഞ അദ്ദേഹം എഴുതാനുണ്ടായ സാഹചര്യം എന്താണെന്നറിയാമോ? അദ്ദേഹം തിരുവനന്തപുരത്തെ ഒരു വിദ്യാലയത്തിലെ കുട്ടികൾക്കായി രണ്ടായിരത്തി പതിനെട്ടിൽ എഴുതിയ ഒരു പ്രതിജ്ഞയാണിത്. ഈ പ്രതിജ്ഞ പിന്നീട് മലയാളത്തിൻ്റെ ഭാഷാ പ്രതിജ്ഞയായി അംഗീകരിച്ചു.
ഫെബ്രുവരി ഇരുപത്തൊന്ന് നമ്മുടെ മാതൃഭാഷാ ദിനത്തിൽ സ്കൂളുകളിൽ ഈ ഭാഷാ പ്രതിജ്ഞ ചൊല്ലാറുണ്ട്. നിങ്ങൾ ചൊല്ലിയിട്ടുണ്ടോ? ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തായാലും നമുക്കും ഈ പ്രതിജ്ഞയൊന്ന് ചൊല്ലാം. അപ്പം നിങ്ങൾ പ്രതിജ്ഞ ചെയ്യാൻ പോവുകയാണ് കേട്ടോ. ഞാൻ പ്രതിജ്ഞ പറയും, നിങ്ങൾ ഏറ്റു ചൊല്ലും. എന്നിട്ട് അതെല്ലാം അതേപോലെ തന്നെ പ്രാവർത്തികമാക്കുകയും ചെയ്യും. മലയാളമാണ് എൻ്റെ ഭാഷ. എൻ്റെ ഭാഷ എൻ്റെ വീടാണ്. എൻ്റെ ആകാശമാണ്. എന്നെ തഴുകുന്ന കാറ്റാണ്. എൻ്റെ ദാഹം ശമിപ്പിക്കുന്ന കുളിർ വെള്ളമാണ്. എൻ്റെ അമ്മയുടെ തലോടലും ശാസനയുമാണ്. ഏതു നാട്ടിലെത്തിയാലും ഞാൻ സ്വപ്നം കാണുന്നത് എൻ്റെ ഭാഷയിലാണ്. എൻ്റെ ഭാഷ ഞാൻ തന്നെയാണ്. എല്ലാവരും പ്രതിജ്ഞ ചൊല്ലിയല്ലോ? ഈ ഭാഷാ പ്രതിജ്ഞയിൽ എഴുത്തുകാരനായ എം ടിക്ക് മലയാള ഭാഷയോടുള്ള ആത്മബന്ധമാണ് തെളിഞ്ഞു കാണുന്നത്. അദ്ദേഹം പറയുന്നു, മലയാളമാണ് എൻ്റെ ഭാഷ എന്ന്. അദ്ദേഹം ഉറക്കെ പറയുകയാണ്, പ്രതിജ്ഞ ചെയ്യുകയാണ്, എൻ്റെ ഭാഷ എൻ്റെ മലയാളമാണ്. പിന്നെ എൻ്റെ ഭാഷ എൻ്റെ വീടാണ്. നമുക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട ഒന്നാണല്ലോ നമ്മുടെ വീട്. നമ്മൾ എവിടെ പോയാലും തിരിച്ചെത്താൻ, വീട്ടിലേക്ക് തിരിച്ചെത്താൻ നമ്മൾ വളരെയധികം ആഗ്രഹിക്കുന്നു. തിരിച്ചെത്താനായിട്ട് നമ്മൾ എല്ലായ്പ്പോഴും ശ്രമിക്കുകയും ചെയ്യുന്നു. അതിന് കാരണം എന്താണ്? നമ്മുടെ വീട്ടിൽ നമ്മളെ സ്നേഹിക്കുന്നവർ, നമ്മുടെ അച്ഛനമ്മമാർ, നമ്മുടെ സഹോദരങ്ങൾ, നമുക്ക് വേണ്ടപ്പെട്ട മറ്റ് കുടുംബാംഗങ്ങൾ എല്ലാവരും ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന നമ്മുടെ ആ വീട് പോലെ, ആ വീടിന് തുല്യമാണ് നമ്മുടെ മാതൃഭാഷ എന്നാണ് അദ്ദേഹം പറയുന്നത്. പിന്നെ ഭാഷ എൻ്റെ ആകാശമാണ്, എന്നെ തഴുകുന്ന കാറ്റാണ്, എൻ്റെ ദാഹം ശമിപ്പിക്കുന്ന കുളിർവെള്ളമാണ്, എൻ്റെ അമ്മയുടെ തലോടലും ശാസനയുമാണ്. അമ്മ, അമ്മമാർ നമ്മളെയെല്ലാം വളരെയധികം സ്നേഹിക്കും. എന്നാൽ നമ്മളിൽ എന്തെങ്കിലും കുറ്റം കണ്ടാൽ അവർ ശകാരിക്കുകയും ചെയ്യും, വഴക്കു പറയുകയും ചെയ്യും. ആ അമ്മയ്ക്ക് തുല്യമാണ് എൻ്റെ ഭാഷ. ഞാൻ ഏതു നാട്ടിലെത്തിയാലും സ്വപ്നം കാണുന്നത് എൻ്റെ ഭാഷയിലായിരിക്കും. അവസാനം അദ്ദേഹം പറയുന്നു, എൻ്റെ ഭാഷ ഞാൻ തന്നെയാണ് എന്ന്. എന്താണ് ആ വരിയുടെ ആശയം? മാതൃഭാഷ നമ്മിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്നു, നമ്മുടെ ഉള്ളിൽ തന്നെ പൂർണ്ണമായിട്ടും അലിഞ്ഞു ചേർന്നിരിക്കുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. വളരെ ചെറുതും ലളിതവുമായ ഒരു പാഠഭാഗം. ആശയമെല്ലാം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതോടൊപ്പം തന്നെ ഈ പാഠത്തിലെ ചോദ്യ ഉത്തരങ്ങളും ഞാൻ നിങ്ങൾക്ക് നൽകുന്നുണ്ട്.
പഠന പ്രവർത്തനങ്ങൾ ചെയ്താലോ? ആദ്യത്തേത് ഒരു മുഖപ്രസംഗമാണ്. എം ടി വാസുദേവൻ നായർ എഴുതിയിട്ടുള്ള ഭാഷാ പ്രതിജ്ഞയിൽ മാതൃഭാഷ തനിക്ക് എന്തെല്ലാമെന്നാണ് അദ്ദേഹം പറയാൻ ശ്രമിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കിയ കാര്യങ്ങൾ സംഘമായി ചർച്ച ചെയ്യുക. തുടർന്ന് ചർച്ചയിലെ ആശയങ്ങൾ ക്രോഡീകരിച്ച് മാതൃഭാഷാ ദിനത്തിൽ പ്രസിദ്ധീകരിക്കുന്നതിനായി പ്രമുഖ പത്രത്തിലേക്ക് ഒരു മുഖപ്രസംഗം, അതായത് എഡിറ്റോറിയൽ തയ്യാറാക്കുക. മുഖപ്രസംഗത്തിന് ഒരു തലക്കെട്ട് ആവശ്യമാണ്. നമുക്ക് നമ്മുടേതായ ഏതൊരു യോജിക്കുന്ന തലക്കെട്ടും ഉപയോഗിക്കാവുന്നതാണ്. എൻ്റെ സ്വന്തം എൻ്റെ മലയാളം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് നവംബർ പതിനേഴിന് യുനെസ്കോ ഫെബ്രുവരി ഇരുപത്തൊന്ന് ലോക മാതൃഭാഷാ ദിനമായി പ്രഖ്യാപിച്ചു. ഭാഷ സംസ്കാരത്തിന്റെ ആത്മാവാണ്. അതുകൊണ്ടാണ് മാതൃഭാഷയ്ക്ക് പലരും അവരുടെ ഹൃദയത്തിൽ തന്നെ സ്ഥാനം നൽകുന്നത്. എം ടി വാസുദേവൻ നായർ എഴുതിയ ഭാഷാ പ്രതിജ്ഞയിൽ മലയാള ഭാഷയോട് അദ്ദേഹത്തിനുള്ള ആത്മബന്ധം പ്രകടമാണ്. മലയാളം തനിക്ക് വീടാണെന്നും ആകാശമാണെന്നും തഴുകുന്ന കാറ്റാണെന്നും ദാഹം ശമിപ്പിക്കുന്ന കുളിർജലമാണെന്നും അമ്മയുടെ തലോടലും ശാസനയുമാണെന്നും പറയുന്ന അദ്ദേഹം താൻ എവിടെയാണെങ്കിലും സ്വപ്നം കാണുന്നത് മാതൃഭാഷയായ മലയാളത്തിലാണെന്ന് പറയുന്നു. എൻ്റെ ഭാഷ ഞാൻ തന്നെയാണ് എന്ന് പറയുന്നതിലൂടെ മാതൃഭാഷ അദ്ദേഹത്തിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്നു എന്നാണ് അർത്ഥമാക്കുന്നത്. മനുഷ്യന് സ്വന്തം പെറ്റമ്മയാണ് മാതൃഭാഷ. മഹാകവി വള്ളത്തോൾ എഴുതിയതുപോലെ മറ്റുള്ള ഭാഷകൾ ധാത്രിമാർ മാത്രമാണ്. നമ്മുടെ ചിന്തകളും ദുഃഖവും സന്തോഷവും ദേഷ്യവുമെല്ലാം പ്രകടിപ്പിക്കാൻ നമ്മുടെ കൂടെ നിൽക്കുന്നത് മാതൃഭാഷയാണ്. ഇക്കാലത്ത് മലയാളം നാട്ടിൻപുറത്തുകാർ മാത്രം സംസാരിക്കുന്ന ഭാഷയായി മാറിക്കൊണ്ടിരിക്കുന്നു. ഉയർന്ന വിദ്യാഭ്യാസം നേടി വിദേശത്ത് പോകുന്നവരും പോയി വ പോയി വന്നവരുമൊക്കെ മലയാളത്തിനെ മറന്ന് ഇംഗ്ലീഷ് സംസാരിക്കാൻ തയ്യാറാകുന്നു. മാതൃഭാഷ മുലപ്പാലിനൊപ്പം പകർന്നതാണെന്നും അത് മറക്കുന്നത് ഊട്ടി വളർത്തിയ അമ്മയെ മറക്കുന്നതിന് തുല്യമാണെന്നും ഓരോരുത്തരും മനസ്സിലാക്കണം. നമ്മുടെ സമൂഹത്തിൽ മാതൃഭാഷയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്നവരുമുണ്ട്. അവർ മാതൃഭാഷയെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നു. എം ടിയുടെ ഭാഷാ പ്രതിജ്ഞ ഇതിനുദാഹരണമാണ്. ആ പ്രതിജ്ഞയിൽ അദ്ദേഹത്തിന് മാതൃഭാഷ എങ്ങനെയാണോ അതുപോലെ നമ്മൾ മലയാളികൾ നമ്മുടെ മലയാളത്തെ കാണണം. അന്യഭാഷകൾ പഠിക്കേണ്ടത് വിദ്യാഭ്യാസത്തിനും ഉന്നത തൊഴിലുകൾക്കും അഭികാമ്യമായതിനാൽ അവ പഠിക്കുക തന്നെ വേണം. എന്നാൽ അത് മാതൃഭാഷയെ മറന്നുകൊണ്ടാകരുത്. മാതൃഭാഷയെ ഹൃദയത്തോട് ചേർത്ത് നിർത്തുകയും അമ്മയ്ക്ക് തുല്യയായ മാതൃഭാഷയെ മറക്കാതിരിക്കുകയും ചെയ്യുക.
അടുത്ത ചോദ്യം ഒരു പ്രസംഗം തയ്യാറാക്കാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇവിടെ മൂന്ന് കവികളുടെ കവിതകളിലെ ഏതാനും വരികളാണ് നമുക്ക് നൽകിയിട്ടുള്ളത് ചോദ്യത്തിൽ. നമുക്കൊന്ന് നോക്കാം. ആദ്യത്തേത് ഒ എൻ വിയുടെ ഒ എൻ വി എഴുതിയ കവിത വരികളാണ്. എത്ര സുന്ദരം എത്ര സുന്ദരം എൻ്റെ മലയാളം, മുത്തുപവിഴങ്ങൾ കൊരുത്തൊരു പൊന്നുനൂൽ പോലെ, മണ്ണിൽ വീണു കൊരുത്തു നെന്മണി വിത്ത് മുള പൊട്ടി, മിന്നുമീരില വീശിടുമ്പോൾ എത്ര ഈരടികൾ, മണ്ണിൽ വീർപ്പു വിതച്ചവർ തൻ ഈണമായി വന്നു, അന്നു പാടിയ പാട്ടിലൂഞ്ഞാലാടി മലയാളം. അടുത്തത് വള്ളത്തോളിന്റെ എൻ്റെ അമ്മയിലെ രണ്ടു വരികൾ. മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ, മർത്യന്നു പെറ്റമ്മ തൻ ഭാഷ താൻ. കുഞ്ഞുണ്ണി മാഷ് നമുക്കെല്ലാം പ്രിയപ്പെട്ട, നിങ്ങൾക്കെല്ലാം കുഞ്ഞുണ്ണി മാഷിനെ അറിയാമല്ലോ. ആ മാഷിന്റെ വരികൾ. അമ്പത്താറ് അക്ഷരമല്ല, അമ്പത്തൊന്ന് അക്ഷരവുമല്ല എൻ്റെ മലയാളം. മലയാളം എന്ന നാല് അക്ഷരവുമല്ല, അമ്മ എന്ന ഒരൊറ്റ അക്ഷരമാണ്, മണ്ണ് എന്ന ഒര ഒരൊറ്റ അക്ഷരമാണ് എൻ്റെ മലയാളം. ഇതാണ് മാഷ് പറയുന്നത്. ഇനി നമ്മളോട് എന്താണ് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്? മുകളിൽ കൊടുത്ത വരികളും പാഠസന്ദർഭങ്ങളും പ്രയോജനപ്പെടുത്തി എൻ്റെ ഭാഷ എൻ്റെ മലയാളം എന്ന വിഷയത്തിൽ പ്രസംഗം തയ്യാറാക്കി അവതരിപ്പിക്കുക. നമുക്കൊരു പ്രസംഗം അങ്ങോട്ട് ചെയ്യാം അല്ലെ? പ്രസംഗത്തിന് എല്ലായ്പ്പോഴും ഒരു സംബോധന വേണം. മാന്യ സദസ്സിന് വന്ദനം അല്ലെങ്കിൽ നമസ്കാരം. എൻ്റെ ഭാഷ എൻ്റെ മലയാളം എന്ന വിഷയത്തെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. നമ്മുടെ മാതൃഭാഷ മലയാളമാണല്ലോ. മാതൃഭാഷ നമ്മെ പാലൂട്ടി വാത്സല്യത്തോടെ വളർത്തുന്ന പെറ്റമ്മയ്ക്ക് തുല്യമാണ്. നാം ആദ്യം ഉച്ചരിക്കുന്ന പദം അമ്മ എന്നാണ്. പ്രപഞ്ചത്തിലെ ഏറ്റവും സുന്ദരമായ പദമാണ് അമ്മ. മാതൃഭാഷയുടെ കൈ പിടിച്ചാണ് നാം നവലോകത്തേക്ക് കാലെടുത്തു വയ്ക്കുന്നത്. സ്നേഹമുണ്ടമ്മയോടെങ്കില് സ്നേഹിക്കും നിങ്ങള് ഭാഷയെ എന്ന വരികളുടെ അർത്ഥം മനസ്സിൽ കണ്ട് മാതൃഭാഷയെ സ്നേഹിക്കുകയും ആദരിക്കുകയും ചെയ്യണം. എത്ര സുന്ദരം എൻ്റെ മലയാളം എന്ന് ഒ എൻ വി പാടിയത് മലയാള ഭാഷയുടെ വശ്യമായ ശൈലിയും സൗന്ദര്യവും കണ്ടിട്ടാണ്. മുത്തും പവിഴവും ഇടവിട്ട് കോർത്തതുപോലെയുള്ള മലയാള ഭാഷയുടെ സൗന്ദര്യവും വളർച്ചയുമെല്ലാം ഒ എൻ വി ആവിഷ്കരിക്കുന്നുണ്ട്. മനുഷ്യന് മാതൃഭാഷ പെറ്റമ്മയ്ക്ക് തുല്യയാണെന്നും മറ്റുള്ള ഭാഷകൾക്ക് ധാത്രിമാരുടെ സ്ഥാനമാണുള്ളതെന്നും എൻ്റെ ഭാഷ എന്ന കവിതയിലൂടെ വള്ളത്തോൾ ഓർമ്മിപ്പിക്കുന്നു.
ഭാഷ പകരുന്ന വൈകാരിക അനുഭവമാണ് കുഞ്ഞുണ്ണി മാഷിന്റെ അമ്പത്താറ് അക്ഷരമല്ല എന്ന് തുടങ്ങുന്ന വരികളിലുള്ളത്. കവിക്ക് മലയാളം എന്നത് അമ്മ, മണ്ണ് എന്നീ വാക്കുകളാണ്. അമ്മയ്ക്കും താൻ ജനിച്ച നാടിനും നൽകുന്ന സ്ഥാനമാണ് കുഞ്ഞുണ്ണി മാഷ് മലയാള ഭാഷയ്ക്ക് നൽകുന്നത്. ആ വാക്കുകൾ മലയാള ഭാഷയിൽ കേൾക്കുമ്പോൾ അത് കവിയിൽ നിറയ്ക്കുന്ന അനുഭൂതി വളരെ വലുതാണ്. ഒ എൻ വിയും വള്ളത്തോളും കുഞ്ഞുണ്ണി മാഷും മലയാള ഭാഷയുടെ സൗന്ദര്യവും സ്ഥാനമഹിമയും അനുഭൂതിയും കവിതയിൽ ആവിഷ്കരിക്കുന്നു. ജനനിയും ജന്മഭൂമിയും സ്വർഗത്തേക്കാൾ വലുതാണെന്ന് രാമായണത്തിൽ പറയുന്നുണ്ട്. അതേ പ്രാധാന്യം മാതൃഭാഷയ്ക്കും നൽകണം. നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമാണ് നമ്മുടെ മലയാളം. അതിനാൽ മാതൃഭാഷയെ അമൂല്യമായി കാണണം. നമ്മോടൊപ്പമുള്ളതും നമ്മളെ ചിന്തിക്കാനും സ്വപ്നം കാണാനുമെല്ലാം പഠിപ്പിച്ച മലയാളത്തെ നമ്മൾ ചേർത്തു നിർത്തണം. എം ടിയുടെ ഭാഷാ പ്രതിജ്ഞയിൽ പറയുന്ന പ്രതിജ്ഞ നമുക്ക് വീണ്ടും വീണ്ടും പറയുക മാത്രമല്ല, പ്രാവർത്തികമാക്കുകയും ചെയ്യാം. അക്ഷരവെളിച്ചം എല്ലാവരുടെയും മനസ്സിനെ പ്രകാശമുള്ളതാക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം. ഇതാ ആ പാഠഭാഗവുമായിട്ട്, എൻ്റെ ഭാഷ എന്ന പാഠവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ്, ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഞാൻ നൽകിയിട്ടുള്ളത്. നമുക്ക് അടുത്ത പാഠവുമായിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.